ഈ ഒരു ചേഞ്ചിൽ ആരെങ്കിലും നഷ്ടമായിട്ടുണ്ടോ?
സംസാരിക്കുന്ന കുറവാണ് ഫാദർ.
ഉം.
അപ്പോൾ ആ നഷ്ടത്തെ എനിക്ക് തിരിച്ച് പിടിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ്റെ സർജറിക്ക് അവൻ്റെ അച്ഛൻ അവൻ്റെ അച്ഛനാണ് കൂടെ പോയി നിന്ന്, അച്ഛനും അമ്മയും ഒന്നിച്ച് പോയി നിന്ന്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു സങ്കടമൊക്കെ ഉണ്ടാവും. എൻ്റെ കൂടെ ആരും സർജറിക്കൊന്നും ആരും വന്നൊന്നുമില്ല. പറഞ്ഞതുപോലെ തന്നെ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാമായിരുന്നു എന്ന് തോന്നാറുണ്ട്.
ഉം.
അപ്പോൾ തോന്നാറുണ്ട് ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ. ഇടയ്ക്കൊക്കെ കരയും, ഒന്നും ചെയ്യാനില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ശരിയായി വരും, ശരിയായി വരണം, വരും. എല്ലാം ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കും പോലെയൊന്നും നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല. ഇപ്പം ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം.
ഇനിയിപ്പോൾ അങ്ങ് അങ്ങോട്ട് എങ്ങനെയാണെന്നും എനിക്കറിയില്ല.
ഇത് ഈ ഒരു ട്രാൻസിഷൻ്റെ ആ ഒരു സമയത്തുണ്ടല്ലോ, അതായത് ഇപ്പൊ പെൺകുട്ടി തന്നെയാണ് നീ, അപ്പോൾ ആ പെൺകുട്ടിയായിട്ട് ജീവിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഫോഴ്സ്ഫുള്ളി അങ്ങനെ ആക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ?
ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഫോഴ്സ്ഫുള്ളി നമുക്ക് അതാക്കിയാലും അത് ശ്രമം നടക്കില്ല, നടക്കില്ല എന്ന് നമ്മൾ നിഷ്ഠ പിടിക്കുന്നതല്ല.
അത് ഇവർക്ക് മനസ്സിലാവില്ലല്ലോ. പക്ഷെ നമ്മളതെന്തോരം അതിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യണം എന്നുള്ളത്.
നമുക്ക് ഉള്ളിൽ ഭയങ്കര പെയിൻഫുള്ളായിരിക്കും. അത് നടക്കാത്ത കാര്യമായതുകൊണ്ടാണല്ലോ ഇത്രയും റിസ്ക് എടുക്കുന്നത്.
ആ.
അതിലെനിക്കൊരു ഏറ്റവും പറയേണ്ട ഒരു ഒറ്റ കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ ഈ സർജറി, ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന ഇത് നോർമലി ഒരാൾ പോയി എനിക്കിങ്ങനെ മാറണമെന്ന് പറഞ്ഞാൽ ഒരിടത്തും അതങ്ങനെ പോസിബിളല്ല.
ഉം. ഉം. ആ. ഉം.
ഒരു ഡോക്ടേഴ്സും ഒരു ഹോസ്പിറ്റൽസും അതിന് അവൈലബിളായിട്ടിരിക്കുന്നില്ല, അങ്ങനെ ചെയ്യില്ല.
ഉം.
അത് കൃത്യമായിട്ട് ഇതിനൊരു പ്രൊസീജിയറുണ്ട്. ഇതിപ്പോൾ പലരും ഇതൊരു പ്രശ്നമാണ്, ഇല്ലെങ്കിൽ ഇവന് എന്തോ കുഴപ്പമുണ്ട് എന്ന് പറയുന്ന ആളുകളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അത്രയും റിസ്ക് എടുത്ത് ആ ഒരു പ്രോസസ്സിലൂടെ പോയി നല്ലൊരു ലൈഫ് സെറ്റാകുമ്പോഴത്തേക്കും അവരുടെ റെസ് അവരെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അത്രയും റിസ്ക് എടുത്തിട്ട് മാത്രമാണ്, അതിൻ്റെ ഒരു പകുതി റിസ്ക് പോലും ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി അവരുടെ ലൈഫിൽ സ്വന്തമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല.
ഉം.
അതൊന്ന്. രണ്ട്, നോർമലി നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും അതങ്ങനെ സാധ്യമാകുന്നൊരു സർജറിയോ കാര്യങ്ങളോ അല്ല.
ഉം.
അതിൽ നമ്മൾ ഫുൾ ഇൻവെസ്റ്റ് ചെയ്യണം, നമ്മളെ മൈൻഡ് കാര്യങ്ങളെല്ലാം ഇൻവെസ്റ്റ് ചെയ്ത്. പിന്നെ നമുക്ക് ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയുവാണെങ്കിൽ, എനിക്കത് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഹാപ്പിനെസ്സിനെ കുറിച്ചായിരുന്നു. ഞാനത് ചെയ്താൽ ഓക്കെയാണ്, ചോ ചെയ്താലേ ഓക്കെ ആവുള്ളൂ, ഇതിൽ നിന്നാൽ ഞാൻ ഓക്കെ അല്ല എന്നുള്ള പൂർണ്ണ ബോധം എനിക്കുണ്ടായിരുന്നു.
ഉം.
അതിൽ നിന്ന് പിന്നെ ഞാൻ എന്തിനാണ് നിൽക്കുക എന്നുള്ളത്. കാരണം അത് എന്നെ കൺസൾട്ട് ചെയ്ത ഡോക്ടേഴ്സ് പോലും പറഞ്ഞായിരുന്നു, ഇതിൽ നിന്നാലിനി ഒരിക്കലും നിൽക്കാമെന്നുള്ളതേ ഉള്ളൂ. നിൽക്കുമ്പോഴത്തേക്ക് എൻ്റെ ലൈഫ് സ്പോയിലായിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ജീവിക്കുന്നില്ല.
ഉം. ഉം.
എൻ്റെ തോട്ടും മൈൻഡും എല്ലാ കാര്യങ്ങളും എൻ്റെ ഫാമിലിയുടെ അടുത്ത് ഫുൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇവനെ ഇനി അതിലേക്ക് വിടുക എന്നതിനെക്കാട്ടിലും നിങ്ങൾക്കിനി ഇതിൽ കൂടുതൽ അവനായിട്ടൊന്നും ചെയ്യാനില്ല.
ഉം.
അത് തന്നെയാണ് ഇപ്പോൾ എൻ്റെ ഫേസിലൂടെ കടന്നു പോകുന്ന ഏതൊരാളും ഇങ്ങനെ ചില കാര്യങ്ങൾ, അതായത് ജീൻസും പാൻസും ഷർട്ടും പാൻറ്റും ഷർട്ടും ഇടുക, അല്ലെങ്കിൽ നടക്കുന്നത് ഒരു മെയിലിന് എന്താണോ തോന്നുന്നത് അത് തന്നെയാണ് ഇവിടെയും തോന്നുന്നത്. അപ്പോൾ അത് തേ തേച്ചാലോ മായ്ച്ചാലോ ഒന്നും പോകുന്നതോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടാലോ ഒരു മാറുന്ന ഒരു പ്രശ്നം, ഇതൊരു പ്രശ്നമല്ല, ഇതൊരു എന്താ പറയുക, ഒരു ടൈപ്പ് ഓഫ് സിറ്റുവേഷൻ, ഒരു സാഹചര്യമാണ്. സാഹചര്യം ഫേസ് ചെയ്ത് പോകുമ്പോഴാണ് ജീവിതം.
ഇത് രോഗമല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ മ- മനസ്സിലാക്കിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് ആളുകൾക്ക്.
പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്, അതിലൊരുപാട് സന്തോഷമുണ്ട്.
ഈ ഒരു ചേഞ്ചിൽ ആരെങ്കിലും നഷ്ടമായിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും എന്തൊക്കെയാ നഷ്ടമായിട്ടുള്ളത്? എന്തെങ്കിലും നഷ്ടമായിട്ടുണ്ടോ?
നഷ്ടം ഉണ്ടായിട്ടുണ്ട്, പല നഷ്ടമുണ്ടായിട്ടുണ്ട്.
ഉം.
ചേഞ്ച് ഉണ്ടാകുമ്പോൾ നഷ്ടം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നഷ്ടങ്ങളൊക്കെ ഞാനിപ്പം പോകെ പോകെ നികത്തിക്കൊണ്ടിരിക്കുകയാണ്. നഷ്ടങ്ങൾ നഷ്ടങ്ങളായിട്ട് എനിക്കങ്ങ് വിട്ടു കൊടുക്കാൻ വയ്യാത്തത് കൊണ്ട് അതിലൊന്ന് പാരൻ ഫാദറിന് ആണ് ഏറ്റവും വലിയൊരു ഇത്. സംസാരിക്കുന്ന കുറവാണ് ഫാദർ.
ഉം.
അപ്പോൾ ആ നഷ്ടത്തെ എനിക്ക് തിരിച്ച് പിടിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ കുറച്ചുകൂടെ എന്താ പറയുക, ഫാമിലി, ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം.
അപ്പോൾ അതിലേക്ക് തന്നെ ആ ഫാമിലീനെ എനിക്ക് കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ ഒരു ടൈമും കാര്യങ്ങളും. പിന്നെ ഞാനിപ്പോൾ എൻ്റെ നാട് ട്രിവാൻഡ്രമാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ ജോലി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ആ തിരക്കിനിടയിൽ ഞാൻ പല കാര്യങ്ങളും ഓർക്കാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്, ഓർക്കാതിരിക്കാൻ മാക്സിമം നോക്കാറുണ്ട്.
ഉം.
നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ആ നഷ്ടങ്ങളെയൊക്കെ എനിക്ക് കുറച്ച് നാളിനുള്ളിൽ തിരിച്ച് പിടിക്കണം. പിന്നെ ചില നഷ്ടങ്ങൾ നഷ്ടങ്ങളല്ലാതിരിക്കട്ടെ ചിലതൊക്കെ എന്നും വിചാരിക്കുന്നു.
ഫാമിലിയെ നമുക്കൊരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരു റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ചിലപ്പോൾ പോസിബിൾ ആയിരിക്കും. അല്ലെങ്കിൽ അച്ഛൻ, അമ്മ ഇവരൊക്കെ ഉം, അവര് ഈ ആ, എ- ഒരു എതിർപ്പ് പ്രകടിപ്പിക്കും, അല്ലെങ്കിൽ മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉണ്ടാവുന്ന ആ ഒരു പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്.
പെയിൻ ഭയങ്കരമാണ്. അതെന്ന് വെച്ചാൽ ഒന്ന് ഫാമിലി നമ്മുടെ കൂടെ ഇല്ല, രണ്ട് നമുക്ക് ഓടാൻ വേണ്ടി ഒരുപാട് ദൂരം ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ രണ്ടിൻ്റെ ഇടയിലും ടൈറ്റാവും നമ്മൾ.
ഉം.
ഇതിലെന്ത് വേണം എന്നുള്ളത് കൺഫ്യൂഷനായിരിക്കും, ഫുൾ കൺഫ്യൂഷൻ ആൻഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ് മുന്നോട്ട് പോകാൻ.
ഉം. ഉം.
അപ്പോൾ ആ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കാതിരിക്കാൻ ഒപ്പം ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി എന്നുള്ളതാണ്. ഈ ഫാമിലി ആണെങ്കിലും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷേ നമ്മളൊരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞൊരു സേഫ് സോണിലെത്തിയിട്ട് നമ്മൾ പറയ പതിയെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതിനെക്കാട്ടിലൊന്നും ചെയ്യാനില്ല. പറഞ്ഞിട്ട് മനസ്സിലായില്ല എങ്കിൽ സമയമെടുക്കുമ്പോൾ മനസ്സിലായി വരട്ടെ എന്നേ നമുക്ക് വിചാരിക്കാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെയാണ്.
അവരേതൊരു
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ ഞാൻ കുറ്റം പറയില്ല. ഇതിപ്പോൾ ഒരു പാരൻസിനെയും കുറ്റം പറയില്ല. പക്ഷേ അങ്ങനെ പാരൻസ് നന്നായിട്ട് നിൽക്കുന്നവരുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ്റെ സർജറിക്ക് അവൻ്റെ അച്ഛൻ അവൻ്റെ അച്ഛനാണ് കൂടെ പോയി നിന്ന്, അച്ഛനും അമ്മയും ഒന്നിച്ച് പോയി നിന്ന്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു സങ്കടമൊക്കെ ഉണ്ടാവും. എൻ്റെ കൂടെ ആരും സർജറിക്കൊന്നും ആരും വന്നൊന്നുമില്ല. സെക്കൻഡ് സർജറിക്കൊക്കെ പിന്നെ ഉണ്ടായിരുന്നു. ആദ്യം ഒന്നും ആരുമില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്തത്. അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക്, കാരണം ഞാൻ എൻ്റെ ഫാമിലിക്കൊപ്പം നിന്നിട്ടുണ്ട്. അത് അവരുടെ തെറ്റുകൊണ്ടല്ല, ഒരിക്കലും ഞാൻ അവരുടെ തെറ്റ് പറയില്ല. പക്ഷേ ഇത് എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ, അവർക്കങ്ങനെ നിന്നേ പറ്റുള്ളൂ എന്നുള്ളത് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അവരെ തെറ്റ് പറയില്ല എന്ന് പറഞ്ഞില്ലേ? ഇത് എനിക്കത് ആലോചിക്കുമ്പോൾ അതിനകത്ത് ചെറിയൊരു രീതിയിൽ അവരുടെ ഭാഗത്തൊരു തെറ്റുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
ഉണ്ട്. ആ മനസ്സിലാക്കണം,
മനസ്സിലാക്കാമല്ലോ, അല്ലെങ്കിൽ ആ കൂടെ നി കൂടെ നിക്കണം എന്നും ഞാൻ പറയില്ല.
കൂടെ നിൽക്കണം.
ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി ആ, അവരുടെ കടമകൾ ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് അതൊരു തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ സമയത്ത് ഇത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതെല്ലാം ഞാനായിട്ട് ഡയറക്റ്റ് സംസാരിച്ച് ഇതിനൊരു ക്ലാരിറ്റി എൻ്റെ മാക്സിമം ഞാൻ നോക്കിയിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയത്. അപ്പോൾ രണ്ട് ഇത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സമയം കൊണ്ട് ഞാനൊന്ന് സെറ്റായി. ആ സമയം കൊണ്ട് സെറ്റായി.
ഉം.
അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോയത്. പിന്നെ എന്നിട്ടും പറഞ്ഞതുപോലെ തന്നെ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാമായിരുന്നു എന്ന് തോന്നാറുണ്ട്.
ഉം.
പല
ആരെങ്കിലും അങ്ങനെ പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ
പറയാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് ഫാമിലീൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നിലവിൽ ഓ ഇപ്പോൾ ഓക്കെ ആണോയെന്ന് ചോദിച്ചാൽ ഓക്കെ ആണ്.
ഉം. ഉം.
ഓക്കെ അല്ലേന്നൊന്നുകൂടെ ചോദിച്ചാൽ ഓക്കെ അല്ല.
നിരുത്തി ചോദിച്ചാ?
ഒന്ന് ഇരുത്തി ചോദിച്ചാൽ ഓക്കെ അല്ല.
ആ.
പക്ഷെ ഓക്കെ ആകണ്ടേന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഓക്കെ ആകണം. അങ്ങനെ തന്നെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യമുണ്ടെന്നൊന്നും ചുറ്റുമുള്ളവർ പറയുന്നുണ്ട്. ഞങ്ങൾ സംസാരിക്കാം, അങ്ങനെ കുറച്ച് പേരൊക്കെ സംസാരിക്കാനുള്ളൊരു ഇത് നടത്തി. അങ്ങനെ ഭയങ്കര പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഫാമിലിയിൽ ആകെ എന്താ പറയുക, അച്ഛനും അമ്മയൊക്കെ ഭയങ്കര പാവമാണ്.
ഉം. ഉം.
അങ്ങനെ വലിയ ഇതൊന്നുമില്ല.
ഉം. ഉം.
അവർക്കുള്ളൊരു പ്രയാസം കൊണ്ടാണ് ഇയാൾ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാമായിരുന്നു, അല്പം ഒന്ന് മനസ്സിലാക്കാമായിരുന്നു എന്ന് ചിലപ്പോൾ ലൈഫിൻ്റെ ചില കണ്ടീഷൻസും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും ആ സമയത്ത് ആ ആ സമയത്ത് എന്ത് വേണോ എനിക്ക് തന്നെ തോന്നും.
ഉം. ഉം. ആ സമയത്ത് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതാ ഞാൻ ചോദിച്ചത്. കാരണം എന്ത് വേണേലും തോന്നാവുന്ന ഒരു പീരീഡാ.
ആ പീരീഡാണ്, എന്ത് വേണോ തോന്നാം.
ആ.
അപ്പോൾ തോന്നാറുണ്ട് ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ. ഇടയ്ക്കൊക്കെ കരയും, ഒന്നും ചെയ്യാനില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ ശരിയായി വരും, ശരിയായി വരണം, വരും.
ഉം. ഈ ഇപ്പൊ ഈ കരിയറിന്റെ കാര്യത്തില് ഇപ്പൊ അതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും ഫാമിലി എങ്ങനെയായി?
കരിയർ കരിയറിനാണ് ഏറ്റവും ഞാൻ ചേർത്ത് പിടിച്ചത്. ഇതിനൊപ്പം ചേർത്ത് പിടിച്ചത് കരിയറാണ്. കരിയർ വിട്ടിട്ടില്ല, അത് വേണം.
ഉം.
ഇപ്പോൾ ഞാനല്ല ഏതൊരാളാണെങ്കിലും എനിക്ക് ആ വ്യക്തിയുടെ അടുത്തും പറഞ്ഞു കൊടുക്കാനുള്ളത്, നമ്മൾ നമ്മളെ കാര്യങ്ങൾ കൃത്യമായി നോക്കണം, കരിയർ നോക്കണം. അപ്പോൾ നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ്സ് എല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് വരും. പോസിറ്റീവായിട്ട് വരുമ്പോൾ പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ്.
ഉം.
കരിയർ വിട്ടിട്ടില്ല.
ഉം.
കരിയർ ഉള്ളത് കൂടെ കൊണ്ടാകണം ചിലപ്പോൾ ഒരു എന്ന് വെച്ചാൽ എങ്ങും എത്താതെ പോയി എന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല.
ഉം.
എവിടെയൊക്കെയോ എത്തിയിട്ടുണ്ട് ഇത്രമേൽ സർവൈവ് ചെയ്തിട്ട്. അതിൽ ഒരു നെഗറ്റീവ്സും ആളുകൾക്കിടയിൽ അങ്ങനെ ഉണ്ടാക്കാതെ, ഞാനെന്ന് വെച്ചാൽ ഭയങ്കര അധികം പ്രശ്നം ഒന്നും ഉണ്ടാക്കാതെ, പ്രശ്നക്കാരനൊന്നുമല്ല.
ഉം.
എല്ലാവർക്കും ഓക്കെ ആയി മൂവ് മൂവ് ചെയ്യണം, എല്ലാവരെയും ഹാപ്പി ആയിട്ട് വെക്കണം, അല്ലെങ്കിൽ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം, എല്ലാവരും സന്തോഷിക്കണം, ഞാനാലും സന്തോഷിക്കപ്പെടണം, അവരാൽ ഞാനും സന്തോഷിക്കപ്പെടണമെന്ന് ആണ്. അങ്ങനെ ആരെയും വിഷമിപ്പിക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കരിയർ വൈസ് ആണെങ്കിലും എല്ലാവരും ഇപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും എല്ലാവരുടെ അടുത്തും ഞാൻ ഭയങ്കര ചിൽ മൂഡായിട്ട് എല്ലാവരും സംസാരിക്കും, കളിയടിക്കും.
ഭയങ്കര രസമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സ്പേസ് ഉണ്ട് എനിക്കിടയിൽ.
ഉം.
ഞാൻ ഞാൻ എടുക്കാറുണ്ട് അവരുടെ തന്നെ ആ സ്പേസ്.
ഇടയ്ക്ക് ഇങ്ങനെ കമ്പയർ ചെയ്ത് നോക്കാറുണ്ടോ? ആദ്യത്തെ അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു സമയം ഇത് കഴിഞ്ഞ് ട്രാൻസിഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള.
അയ്യോ, കമ്പയർ ചെയ്ത് നല്ല ക്വസ്റ്റ്യൻ. ആ അതാ ഉറപ്പായിട്ടും ആ ലൈഫിൽ നിന്ന് ഈ ലൈഫിലേക്ക് എൻ്റയർലി ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും പറയുവാണെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ ചിരിക്കാറില്ല, ഇപ്പോൾ ചിരിക്കാറേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതാണ് ഏറ്റവും വലിയൊരിത്. കുറച്ചുകൂടെ തലയിൽ ഒരുപാട് കാര്യങ്ങൾ കിടന്ന് കറങ്ങിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ജീവിതമാണല്ലോ, കുറേ കാര്യങ്ങൾ കിടന്ന് കറങ്ങും. എന്നാലും ഒരുവിധം എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ഭാരം ആ പോയി എന്നുള്ളതാണ്.
ഉം.
ഭാരം പോയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഞാൻ റെഡിയായി, ചിരിക്കാൻ പറ്റി.
ചിരിക്കാൻ പറ്റി.
എൻ്റെ ഭാരം ഇറങ്ങിയപ്പോൾ എനിക്ക് ചിരിക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ ട്രാൻസിഷൻ കൊണ്ട് എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു ഗുണം. അതായത് എൻ്റെ ഒരു തീരുമാനം അത് തെറ്റായിരുന്നില്ല എന്ന് എൻ്റെ ലൈഫ് ഇപ്പോൾ എല്ലാവർക്കും കാണിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. അതാണ് എല്ലാവരും ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്. അതത്രേ ഉള്ളൂ. പിന്നെ പോകെ പോകെ എല്ലാം ശരിയാകും.
ഈ ലൈഫിന്റെ കാര്യത്തിൽ എന്താണ് ഇനി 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 എന്തൊക്കെയാണ് പ്ലാൻസ്? എന്തെങ്കിലുമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടോ? ഇന്ന പോലെ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ലൈഫിൽ ഇന്ന കാര്യം അച്ചീവ് ചെയ്യണം, അങ്ങനെയൊക്കെ.
ഇപ്പോൾ നിലവിൽ ആ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് ലൈഫ് ഇപ്പോൾ സ്വപ്നം കാണാൻ നമുക്ക് പറ്റും, ആഗ്രഹവും സ്വപ്നവും ചില സമയത്ത് രണ്ടും രണ്ട് വഴിക്ക് പോകുന്ന സിറ്റുവേഷൻസ് ലൈഫാണ് ഉണ്ടാവുന്നുണ്ട്. ഇതിൽ എന്താ പറയുക, ആഗ്രഹിക്കുന്നത് തന്നെ സംഭവിക്കട്ടെ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും തന്നെ സംഭവിക്കട്ടെ. അത് എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് എൻ്റെ ചുറ്റുപാടും എൻ്റെ സാഹചര്യങ്ങളും മനസ്സിലാക്കി എല്ലാം കൂടെ നിൽക്കട്ടെ എന്നുള്ള ഒരു ബ്ലസ്ഡായിട്ട്, അല്ലെങ്കിൽ എനിക്കതങ്ങനെ എനിക്ക് ഇപ്പം പറയാനുള്ളൂ.
കൂടെ നിൽക്കട്ടെ. ഉം.
അങ്ങനെ ഒരു ഇതാണ്. എല്ലാം എല്ലാം ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കും പോലെയൊന്നും നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല. ഇപ്പം ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം.
ഇനിയിപ്പം അങ്ങ് അങ്ങോട്ട് എങ്ങനെയാണെന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ ഞാൻ എൻ്റെ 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 വേർഷൻ ഞാൻ പറയുവാണെങ്കിൽ, ഞാനൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അതിൽ ഞാനൊരു ഒരു തൊ എന്താ പറയുക ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട് നിൽക്കുന്ന ഒരാളാണ് എല്ലാത്തിലും. അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിലൊന്നും ആക്കാണ്ട് എല്ലാവരും കൂളായിട്ട് നൈസായിട്ടും പോകണം, അതാണ് എൻ്റെ ഒരു ഇത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഒഴുക്കിന് ഒഴുക്കിനനുസരിച്ചല്ല, പ്ലാൻ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയുണ്ട്.
ഒഴുക്കിനനുസരിച്ച് പോവാന്നാണോ അതോ? ഉം.
അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇരിക്കുമ്പോൾ നമുക്കും നല്ലത് വരട്ടെ, അങ്ങനെ വരും. കുറച്ച് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും ഉണ്ട്. അത് ഈ കാര്യങ്ങൾ എൻ്റെ ഈ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോംപ്ലിക്കേഷൻസാണ്. അപ്പോൾ അതൊക്കെ മാറി റെഡിയായി വരട്ടെ, ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടട്ടെ. ചിലപ്പോൾ കിട്ടണമെന്നില്ല, പ്രാർത്ഥിക്കാം.
എന്നാലും എന്താന്ന് പറഞ്ഞില്ല.
അത് അവിടെയും തൊടാതെ, ആ അതാണ്, അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ ഇപ്പോൾ സംസാരിക്കുന്നുള്ളൂ.
അവിടെ തൊടാതെ ഇവിടെ നിന്ന് ഞാൻ
അങ്ങനെ എന്തോ ഉണ്ട്.
എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഒരുപാട് സന്തോഷം സംസാരിക്കാൻ പറ്റി.
Thank you.
Thank you.